ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾക്ക് ഒരു ക്രിസ്മസ് പരിപാടി ഉണ്ട് കേട്ടോ. ശരിക്കും തെറാപ്പിക്ക് പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോഴാണ് നമ്മളെ ഗോവിന്ദ സാറ് വിളിച്ച് സ്കൂളിലെ പരിപാടീൻ്റെ കാര്യം പറഞ്ഞത്. ശരിക്കും സ്കൂൾ ഗ്രൂപ്പിൽ ഞാൻ പരിപാടീൻ്റെ കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പോയാലോ എന്നൊന്ന് ചിന്തിച്ചതുമാണ്. പിന്നെ അന്നത്തെ ദിവസം തന്നെയാണ് നമുക്ക് നടക്കാവ് തെറാപ്പിയും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ തെറാപ്പിക്കാണല്ലോ പ്രയോറിറ്റി. അപ്പോൾ എന്തായാലും തെറാപ്പിക്ക് പോവട്ടെ എന്ന് വിചാരിച്ച് ഒരുങ്ങുമ്പോഴാണ് സാറ് വിളിച്ചത്. ദൈവം വിചാരിച്ചതുപോലെയല്ലേ നടക്കുകയുള്ളൂ അല്ലേ എന്തൊക്കെയായാലും. അപ്പോൾ സാറെന്നെ വിളിച്ച് തെറാപ്പീൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ സമയമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. ഞങ്ങൾക്ക് രണ്ട് പരിപാടിക്കും പങ്കെടുക്കാനുള്ള അവസരം ഇന്ന് സാർ ഒരുക്കി തന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഹോമിയോ കോളേജിൻ്റെ മുന്നിൽ തന്നെയുള്ള ആത്മാ എ യു പി സ്കൂളിലാണ് പാറുവിനെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ കുട്ടികളൊക്കെ പാറുവിനെ കാണാൻ വേണ്ടി വന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ തന്നെ കുറേ മക്കളോടി വന്ന് ആ പ്രാർത്ഥന ഹായ് ഹലോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക ഹാപ്പിയായി. അപ്പോൾ പാറുവിനെ ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും മക്കൾ വരുന്നത് അവർ വെറും വെറുതെ വന്നു പോവല്ല, അവരുടെ മനസ്സിൽ പാറുവിനുള്ളൊരു സ്ഥാനം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കുട്ടികളൊക്കെ നല്ല സെലിബ്രേറ്റിംഗ് മോഡിലാണ് കേട്ടോ. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. മുന്നേ ഞങ്ങൾ കാണാത്ത ടീച്ചേഴ്സിനെയും ഒക്കെ ഒന്ന് നേരിട്ട് കണ്ടു, സംസാരിച്ചു, പരിചയപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. പാറു ആദ്യമായിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് വരുന്നത്. അവളെ ഞാൻ ചേർത്താൻ കൊണ്ടുവന്നപ്പോൾ ഒരു തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫോമും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, പാറുവിനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവളിൽ അവളുടേതായിട്ടുള്ളൊരു സ്കൂൾ ദിവസം വന്നത് നല്ലൊരു സെലിബ്രേറ്റിംഗ് ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോഴാണ് ഞങ്ങൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. പാറു ആയിരുന്നു അത്രേ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ചീഫ് ഗസ്റ്റ്. ഇവർ പരിപാടിയൊക്കെ മുന്നേ പ്രീ പ്ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാറിന്ന് രാവിലെ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ചരട് വലിച്ചത് ഗോവിന്ദ സാറാവാനാണ് സാധ്യത. എന്തായാലും thanks to all, പാറുവിന് ഇങ്ങനെ ഒരു അവസരം തന്നതിനും നിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂടി ആഡ് ചെയ്തതിനും. അപ്പോൾ പാറുവാണ് കേക്കെല്ലാം കട്ട് ചെയ്ത് ഉദ്ഘാടനമൊക്കെ ചെയ്തത് കേട്ടോ. ഞങ്ങളാണ് ഫസ്റ്റ് cake കഴിച്ചതും. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ മക്കളെല്ലാവരും ക്രിസ്മസ് ഫ്രണ്ടിനെ കൊടുക്കും ഗിഫ്റ്റ് വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സംഭവം ഒന്നും അറിഞ്ഞില്ല. ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് മേടിച്ച് പോകാമായിരുന്നു. ഞാൻ കയ്യും വീശിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അധിക നേരമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കണ്ടേരെ പെട്ടെന്ന് ഇറങ്ങി. കാരണം തെറാപ്പീൻ്റെ ടൈം ഒരു അരമണിക്കൂർ പോസ്റ്റ്പോൺ ചെയ്തിട്ടാണ് നമ്മൾ ക്രിസ്മസ് പരിപാടിയിലും കൂടി പങ്കെടുത്തത്. ഇപ്പോൾ പാറു നടക്കാവ് സി ആർ ടെക് എന്ന് പറയുന്ന ഓട്ടിസം സെൻറ്ററിലാണ് കേട്ടോ തെറാപ്പിക്ക് പോകുന്നത്. ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്, നമ്മൾ ഫീസൊന്നും കൊടുക്കാതെയാണ് പോകുന്നത്. ഈ കാര്യം ഞങ്ങൾ അറിഞ്ഞതും പിന്നെ അരികത്തണയ എന്ന് പറയുന്ന കോർപ്പറേഷൻ്റെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, വീട്ടിൽ വന്ന് തെറാപ്പി ചെയ്യുന്നത്, അതിൽ പാറുവിനെ ഇൻക്ലൂഡ് ചെയ്തതും. പിന്നെ എന്താ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഹോം എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പാറുവിന് വീട്ടിൽ വന്ന് ക്ലാസ് എടുക്കാൻ ആഴ്ചയിൽ ഒരു ദിവസം ടീച്ചർ വരും. ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞത് ഗോവിന്ദ സാറ് വഴിയാണ് കേട്ടോ. അപ്പോൾ സാറുമായിട്ടാണ് എനിക്ക് കോണ്ടാക്റ്റ് ഉള്ളൂ.
ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ക്രിസ്മസ് അനുഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു ഇത്തവണ കേട്ടോ. ആ അപ്പോൾ എല്ലാവർക്കും happy Christmas പറയുകയാണ് കേട്ടോ. നേരത്തെ ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കും ഒന്ന് മുന്നോട്ടേക്കൊക്കെ ഒന്ന് എത്താൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളിടുന്ന വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിലോ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ ഇതാണ് കേട്ടോ പാറുവിന് ഇന്ന് കിട്ടിയ ഗിഫ്റ്റ്. ഞങ്ങൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുന്നത്. എന്തായാലും thank you to all.